Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളയിൽ ഹാർബറിലാണ് ഉള്ളത്, karimin പിടിക്കാൻ വേണ്ടിയിട്ട്. kariminനെ പിടിക്കാൻ വേണ്ടി വെള്ളയിൽ ഹാർബറിലാണ് എത്തിയിട്ടുള്ളത്. kariminനെ പിടിക്കാൻ ഏറ്റവും വണ്ണം കുറഞ്ഞ ഗഡ്സ് എത്രയാണോ ഉപയോഗിക്കാൻ പറ്റുന്നത് അത്രയും റിസൾട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് 30 mm ടങ്കീസാണ്. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ടങ്കീസാണ്. സൂപ്പർ ലൈൻ്റെ അല്ല, ഫോക്സ് എന്ന് പറയുന്ന കമ്പനി കേട്ടോ. ഫോക്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ 30 mm ഈർപ്പയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ മുതൽ പൊറാട്ട മാവ് കുഴക്കണ മാതിരി ഇങ്ങനെ മൈദ കുഴച്ച് സെറ്റാക്കണം. കണ്ടോ, ഏതാ മുതൽ തരും. ഇനി എൻ്റെ കൂടെ ഒരു കളി കളിച്ചാൻ പോകണം, നോക്കാം നമുക്ക്. ഇതാ നമ്മളെ ചങ്കും കരലും ഇരുന്ന് ചൂണ്ടായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം.
ചെറുതാണ്, ചെറുതാണ്.
യെസ്, നമ്മുടെ ചങ്കും കരലും ഒരുത്തനെ കയറ്റിയിരിക്കുക. അടിപൊളി അടിപൊളി. പോ, നമുക്ക് പിടിച്ചു പൊന്തിച്ച് ഇതിങ്ങടെ അടുത്ത് നീ പൊക്കടാ.
ഏറ്റവും മാലിട്ടില്ല.
അത് മാലിട്ട് വെള്ളത്തിലിറക്കി. പക്ഷേ തിരമാല വന്നാൽ പോണ കൊലത്തിലാണ് വെച്ച്.
അയച്ചു കഥ അയച്ചു വെച്ചിട്ടില്ല.
ഇതിനാണോ? എന്നാലും കൊണ്ടായി നമുക്ക്
രണ്ടെണ്ണം പിടിച്ചു. അതാ
വെറുതെ എടുത്തതാ.
രണ്ടെണ്ണം പിടിച്ച്, രണ്ടെണ്ണം പിടിച്ച്, രണ്ടെണ്ണം പിടിച്ച്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വരുന്നതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.